വീട്ടിൽ പറക്കത്തുണ്ട് പ്രസംഗത്തിൽ വർക്കത്തുണ്ട് പ്രസംഗം കേൾക്കണേല് വർക്കത്തുണ്ട് ആണുങ്ങളില് വർക്കത്തുണ്ട് പെണ്ണുങ്ങളില് വറക്കത്തുണ്ട് കുട്ടികളില് വർക്കത്തുണ്ട് ജോലിയിൽ പറക്കത്തുണ്ട് യാത്രയിൽ പറക്കത്തുണ്ട് കച്ചവടത്തിൽ പറക്കത്തുണ്ട് എല്ലായാലും പറയത്തുണ്ട് ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും വർക്കത്തുണ്ട് അപ്പൊ ഏറ്റവും വലിയ വർക്കത്ത് മൊതല്ല് വർക്കത്താണ് മൊതല്ല് വർക്കത്ത് എന്ന് പറഞ്ഞാല് കടല്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരവസ്ഥക്കാണ് മൊതല്ല് വർക്കത്ത് എന്ന് പറയുന്നത് ഒരു ലക്ഷം റുപ്യ ഒരാളുടെ കയ്യിലുണ്ട് അയാൾക്ക് ഒരു റുപ്പ്യ കടം ചോദിക്കേണ്ടി വന്ന എന്താ അവസ്ഥ ഒരു ലക്ഷത്തി ഒരു റുപ്യാണ് ആവശ്യമുള്ളത് ഒരു ലക്ഷേ ഉള്ളൂ എന്നിട്ട് ഇങ്ങനെ എല്ലാവരോടും നടന്നു ചോദിച്ചാൽ ഒരു റുപ്പ്യ വരുമോ ഒരു റുപ്യ വരും വറക്കത്തില്ല എന്താ അപ്പൊ എത്ര ഉണ്ടായിട്ടും കാര്യമില്ല വറക്കത്തില്ലാത്ത സാധനം വറക്കത്തിൽ ഉള്ള സാധനം എത്ര കുറച്ചാലും കുഴപ്പമില്ല ആകെ അഞ്ഞൂറ് റുപ്യള്ളു ഇരുന്നൂറ് റുപ്യക്ക് ചെലവ് അയച്ചിട്ട് ബാക്കി മുന്നൂറ് റുപ്യ കീശയിലൊക്കെ ഉണ്ട് വറുക്കത്തിണ്ടെങ്കി അങ്ങനെ പത്ത് കുട്ടികളുണ്ട് ആവശ്യത്തിന് നോക്കുമ്പോ ഒറ്റ ഒന്നുമില്ല അങ്ങനെ ഉണ്ടാവും ഒറ്റ ചെറുക്കനേ ഉള്ളൂ എല്ലാറ്റിനും ഓൻ തന്നെ ഉണ്ട് അങ്ങനെ ഉണ്ടാവും അപ്പം ഏറ്റവും വലിയ ബർക്കത്ത് മൊതലിലെ വർക്കത്താണ് മൊതലിലെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ കടല്ലാത്ത അവസ്ഥയാണ് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിസ് പറഞ്ഞിരിക്കുന്നു മുതല്ല ബർക്കത്ത് എന്ന് പറഞ്ഞാല് കടലില്ലാത്ത അവസ്ഥ കടലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാല് ദാരിദ്ര്യമില്ലാത്ത അവസ്ഥ ദാരിദ്ര്യം രണ്ട് നിലക്കുണ്ട് ഒന്ന് ഫക്കീർത്തരം എന്ന് പറഞ്ഞത് ഒരു ദാരിദ്ര്യാണ് രണ്ട് മിസ്കീൻ എന്ന് പറഞ്ഞത് വേറൊരു ദാരിദ്ര്യാണ് പക്ഷെ മിസ്കീനാകു പറഞ്ഞത് കുഴപ്പമുള്ള കാര്യമല്ല അമ്പ്യാക്കൾ പലരും മിസ്കീൻ ആകാൻ വേണ്ടി വരുന്നിട്ടുണ്ട് മിസ്കീനൻ മുസ്തഫായ നബി തങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നെ ായി ജീവിപ്പിക്കണേ എന്നെ മിസ്കീനായി മരിപ്പിക്കണേ ദുനിയാവും കഴിഞ്ഞ് നാളെ അഷറയിലെത്തുമ്പോ മിസ്കീൻമാരുടെ കൂടെ എന്നെ നീ ഒരുമിച്ച് കൂട്ടണേ എന്ന് ഹബീബുന സലിസ്ലമ തോറന്നിട്ടുണ്ട്

ഫക്കീർ തരം ഒരു മനുഷ്യനെ കാഫിറാകാൻ അടുത്തു നിൽക്കുന്നതാണ് കാഫിറായ കായുട്ടെങ്കിചരിച്ച പൈസ ഇട്ടെങ്കിയോ അതും ചെയ്യും കട്ടാല് പൈസ ഇട്ടെങ്കി ഫക്കീർ അതും ചെയ്യും ഫക്കീറിന് അഭിമാനമുണ്ടായിരിക്കില്ല മിസ്കീൻ അഭിമാനമുള്ളവനാകുന്നു ഇരുപത്തിയങ്ങനെ പോയിട്ട് മുന്നിൽ ഇന്നുകൊണ്ട് പറയും കഴിഞ്ഞൊല്ലത്തെ ഇരുപത്തിയൻ്റെ ലോക്ക് ലോക്ക്ഡൗൺ ആയിട്ട് വരാൻ പറ്റിയില്ല ഈ കൊല്ലത്തെ ഇരുപത്തി അഞ്ചാന് ഞാൻ നേരത്താൻ പോകുന്നതാണ് നിങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞൊല്ലത്തോടെയും കൂട്ടി തന്നാളി എന്ന് പറയും ഫക്കീർ മിസ്കീൻ അങ്ങനെല്ലാം മിസ്കീൻ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഓൻ എന്തേലും കൊടുക്കാൻ ഒരുങ്ങിണ്ട് തോന്നുമ്പോ അപ്പുറത്തൂടി ഇങ്ങനെ ഊരും അതാണ് മിസ്കീൻ മിസ്കീൻ അഭിമാനിയാണ് ഫക്കീർ അഭിമാനമല്ലാത്തവന അതുകൊണ്ട് ഫക്കീറാവാൻ പാടില്ല മിസ്കീൻ ആയാൽ കുഴപ്പമില്ല ഫീർ എന്ന് പറഞ്ഞാല് അവന് ആവശ്യത്തിന് തികയുന്ന ഒന്നുമില്ല ആയിരം റുപ്യ ആവശ്യമുണ്ട് ഒറ്റ റുപ്പ്യ ഇല്ല നൂറ് റുപ്യ ആവശ്യമുണ്ട് ഒറ്റ റുപ്പ്യ ഇല്ല അല്ലെങ്കിൽ നൂറു റുപ്യ ആവശ്യമുള്ളവന് അഞ്ചു റുപ്പ്യണ്ട് ഇതൊക്കെയാണ് ഫക്കീർ മിസ്കി എന്ന് പറഞ്ഞാല് നൂറു റുപ്പ്യാണ് ഓന ആവശ്യമുള്ളത് അതിൽ തൊണ്ണൂറ്റി എട്ട് ഉറുപ്പിയുണ്ട് ഓനാണ് മിസ്കി എന്ന് പറയണത് രണ്ടു റുപ്പ്യന്റെ പ്രശ്നമേ ഉള്ളൂ അതൊന്നുകിൽ വാങ്ങണതിൽ രേഷം കുറച്ചാ മതി അല്ലെങ്കിൽ നാളെ തരാന്ന് പറഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല അല്ലെങ്കിൽ ഇൻറ്റടുത്ത് തൊണ്ണൂറ്റെട്ടേ ഉള്ളൂ അതിന് ഇഷ്ടമുണ്ടെങ്കിൽ തന്നളാന്ന് പറഞ്ഞാലും പ്രശ്നം വരൂല്ല മിസ്കീന്നെ ജീവിക്കാൻ പറ്റും ഫക്കീർ അങ്ങനെല്ലാവരും അഭിമാനം ഉണ്ടാവൂല ഊറാനും ഹദീസും നമ്മൾ എങ്ങനെ നമ്മളിങ്ങനെ മിസ്കീൻമാർക്ക് നൽകാൻ വേണ്ടി നിർദ്ദേശമുണ്ട് ഫക്കീറിന് കൊടുക്കാൻ ആകെ പറഞ്ഞത് ഒരു മുതല് മാത്രമേ ഉള്ളൂ അത് സക്കാത്താണ് അതാണെങ്കിൽ മുതലുമാകുന്നു സക്കാത്ത് ബർക്കത്തുള്ള മുതലല്ല സക്കാത്ത് നല്ല മുതലല്ല ക്കാത്ത് പറക്കത്തുള്ള മുതലാണെങ്കിൽ അത് കൊടുക്കാൻ പറയേണ്ടിയിരുന്നത് തങ്ങന്മാർക്കാണ് തങ്ങന്മാർക്ക് ജക്കാത്ത് കൊടുക്കാൻ പാടില്ല എന്നാ പറഞ്ഞത് കാരണം അത് നല്ല മുതലല്ല അത് പറക്കത്തുള്ള മുതലല്ല ജക്കാത്ത് വാങ്ങിയിട്ടൊരാള് മുതലാളിയാക എന്നത് ഉണ്ടാവൂല ജക്കാത്ത് വാങ്ങിയിട്ട് ഒരാൾ പൈസക്കാരനാവൂല ജക്കാത്ത് വാങ്ങാതിരുന്നാലേ മുതലാളിയാവുള്ളൂ ജക്കാത്ത് വാങ്ങിങ്ങാണ്ട് ഒരാൾ മുതലാളിയാവൂല അപ്പൊ അതുകൊണ്ട് ഫക്കീറാകുന്നതു വളരെ മോശപ്പെട്ട ഒരു പരിപാടിയാണ് അപ്പൊ ഒരു മനുഷ്യൻ ആദ്യം തോർക്കേണ്ടത് ഫക്കീറാകാതിരിക്കാനാണ് മിസ്കീനായ കുഴപ്പമില്ല കട ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവണം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കടമില്ലാതിരിക്കാൻ നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി പറഞ്ഞു നിങ്ങൾക്ക് ഞാൻ പറഞ്ഞരാടാത്ത ആരു മനുഷ്യനാ ദാരിദ്ര്യം പേടില്ലാത്ത എത്ര വലിയ പൈസക്കാരനാണെങ്കിലും ദരിദ്രനാകാൻ ഒരു സെക്കൻഡ് മുഴുവൻ ആവശ്യമില്ല ദാരിദ്ര്യം എപ്പോഴും വരാം അതുകൊണ്ട് എല്ലാവരും ദാരിദ്ര്യം ഭയപ്പെടണം ദാരിദ്ര്യം എന്ന് പറഞ്ഞത് ഒരു മനുഷ്യനെ ദീനിൽ നിന്ന് വ്യതിചലിപ്പിക്കും അങ്ങനത്തെ ഒരു കാര്യാണ് ദാരിദ്ര്യം ഭയപ്പെടാതിരിക്കാൻ ദരിദ്രനാവാതിരിക്കാൻ നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പഠിപ്പിച്ചു തരാമെന്ന് മുത്തുനബി പറഞ്ഞിരിക്കുന്നു സല്ലിസ്വല്ലം സൂറത്തുൽ സൂറത്തൽവാക്കുക ആരെങ്കിലും സൂറത്തുൽവാക്കുക ഓതിയാൽ എല്ലാ രാത്രിയും ഒരു പ്രാവശ്യം ലം അവൻ ഒരിക്കലും ദാരിദ്ര്യം വരൂല ചില കാര്യങ്ങള് ഞമ്മക്ക് ഈമാനായി വരൂലെന്നുള്ളതാണ് ഒരു പ്രശ്നം ചില വിഷയം നമ്മക്ക് ഈമാനല്ലെന്ന് ഞമ്മക്ക് ഈമാനാണ് മഷറുണ്ട് ഞമ്മക്ക് ഈമാനാണ്

സ്വർഗ്ഗം ഞമ്മക്ക് ആഗ്രഹമുണ്ട് എന്തേ കാരണം അത് ഈമാനാണ് മദീനത്തേക്ക് പോകാൻ നമുക്ക് ഭൂതി ഉണ്ട് എന്തേ കാരണം മുസ്തഫായ നബി തങ്ങൾ അള്ളാഹിന്റെ റസൂലാണെന്നുള്ളത് ഞമ്മക്ക് ഈമാനാണ് വെന്നിയൂരങ്ങാടിയിൽ അല്ലെങ്കിൽ പൂക്കിപ്പറമ്പ് അങ്ങാടിയില് പാണ്ഡിലോര് തൃശൂർന്ന് മംഗലാപുരത്തേക്ക് പോകുമ്പോ നല്ല സ്പീഡിൽ ഇങ്ങനെ വരികയാണ് ഞമ്മളാരും റോഡിന്റെ നടുക്കാണ്ട് കയറി നിങ്ങാണ്ട് രണ്ട് കയ്യും ഇങ്ങനെ കെട്ടിങ്ങാണ്ട് കണ്ണും ചിമ്പി നിക്കൂല ജീവൻ പോകുന്നു ഈമാനാൻ അതാണ് ഈമാൻ പറഞ്ഞാല് പതിനൊന്ന് കോല് കൊണ്ടുള്ള കൻറ്റിക്ക് പോയിട്ട് ഇങ്ങനെ നോക്കുക ചാടൂല കയ്യും കാലും ഓടിയെന്നുള്ളത് ഈമാനാണ് പിരാന്തം വരെ ചാടൂല ഓനു ആണ് പിരാന്തം വരെ റോട്ടിൽ നടക്കും നിൽക്കൂല ഓനുണ്ടായി സൂറത്തുള്ളവാക്ക് എല്ലാ രാത്രിയും ഓട്ടം ഓതിയാൽ ദാരിദ്ര്യം എന്ന് ഞമ്മക്ക് എത്ര ആൾക്ക് ഈമാന അവനോടാ ചോദിക്കേണ്ടത് അല്ലാതെ വേറെ അവിടെ ചോദിച്ചിട്ട് വരില്ല മുഹമ്മദ് നബി പറഞ്ഞതാണ് നിങ്ങൾ എല്ലാ ദിവസവും രാത്രി ഒരു ഓട്ടം സൂറത്തുൽവാക്ക് ഓതിയാൽ ദാരിദ്ര്യം വരൂല ദാരിദ്ര്യം വരൂല എന്ന് പറഞ്ഞാൽ ദുന്യാവിൽ വരൂല എന്ന് മാത്രമല്ല ലം അവന് ഒരിക്കലും ദാരിദ്ര്യം വരൂല ദുന്യാവിൽ വരൂലത്തിലും വരൂല ആഹുറത്തിലൊരു ദാരിദ്ര്യുണ്ട് അതെങ്ങനെ അടുപ്പിച്ച് പത്ത് അറബാം മാസം ഉമ്രക്ക് പോയതും അടുപ്പിച്ച് നാലോട്ട അജിന് പോയതും ഒക്കെ ഉണ്ട് എഴുതിയിട്ട് ചെന്ന് നോക്കുമ്പോ എല്ലാ ഇംഗ്ലീസ് കെട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ദാരിദ്ര്യാണ് അതും വരൂല ദുനെ ദാരിദ്ര്യം വരൂലെന്നല്ല ദുനിയാവിലെ ദാരിദ്ര്യം വരൂല ആഹ്റത്തിലെ ദാരിദ്ര്യം വരൂല സൂറത്തുൾവാക്കിയ എല്ലാ രാത്രിയും ഒരു ഓട്ടോതിയാൽ